ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, ഇത് അടിയിൽ നല്ല ബെഡ്ഷീറ്റ് ഇട്ടിട്ട് പുറത്ത് കുഞ്ഞുവിന് ഉരുളാൻ വേണ്ടിയിട്ടൊരു പഴയ ബെഡ്ഷീറ്റ് എടുത്ത് ഇങ്ങനെ വിരിച്ചു കേട്ടോ. ഇവരൊന്നും എത്ര പറഞ്ഞാലും കേൾക്കത്തില്ല. കട്ടിലിന് മണ്ടയ്ക്കോട്ട് കയറിയില്ലെങ്കിൽ പറ്റില്ല. അതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ചൊരു ബെഡ്ഷീറ്റ് വെച്ചിട്ട് എടുത്ത് രാത്രി ഉറങ്ങാൻ നേരം വരെ ഇത് ഇട്ടിരിക്കും. എന്നിട്ട് എടുത്ത് മാറ്റും. kunjoo രാവിലെ തന്നെ കുറേ വിളിയും ബഹളമൊക്കെ കാണിച്ചിട്ട് ഇനി അടുത്ത് ഉറങ്ങാനുള്ള പുറപ്പാടാണെന്ന് തോന്നുന്നു. അതിനുള്ള മിനുക്ക് പണികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അല്ലേ കുഞ്ഞി? അല്ലേടി കുഞ്ഞി? കടിച്ചു തിന്നാൻ പോണടി കുഞ്ഞി എൻ്റെ കൈ. കുഞ്ഞിൻ്റെ നഖം കയ്യിൽ ഇറങ്ങി നല്ല ഇതാവുന്നുണ്ട്. കുഞ്ഞിനങ്ങനെ നഖമൊന്നും വെട്ടിക്കൊടുക്കില്ല. ലിയോപ്പിക്ക് എപ്പോഴോ ഒരിക്കൽ നഖം വെട്ടിക്കൊടുത്തെന്ന് തോന്നുന്നു. അല്ലേടാ കുഞ്ഞാ? കുഞ്ഞിന് നഖമൊന്നും വെട്ടില്ല. അപ്പോൾ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ അങ്ങനെ വീഡിയോ ഒന്നും അധികം ഇടക്കമില്ല. കാരണമെന്ന് പറഞ്ഞാൽ വാച്ച് അവറൊക്കെ ദിവസവും ചിലപ്പോൾ 10 മണിക്കൂർ 15 മണിക്കൂർ നമുക്ക് അത്ര പോലും കിട്ടാറില്ല. ഒരു വീഡിയോ എന്ന് കൂടിയ കിട്ടിയ 6 മണിക്കൂർ 7 മണിക്കൂർ. ഇപ്പോഴത്തെ വ്യൂസ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. 6 മണിക്കൂർ 5.5 മണിക്കൂർ അങ്ങനെയൊക്കെ കിട്ടുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ശേഖരിച്ച് സംഭരിച്ച് വച്ചേക്കുന്ന വാച്ച് പറയുന്ന 10-20 മണിക്കൂർ കട്ട് ചെയ്തെടുക്കുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സിന് ഒരു ഭയങ്കര വിഷമം തോന്നും. അതുകൊണ്ട് അത് ഞാൻ കാണിക്കാമേ. അതിൻ്റെ സ്ക്രീൻഷോട്ടൊക്കെ എടുത്തു വച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഓരോ ദിവസവും യൂട്യൂബ് എന്തുമാത്രം എന്നെ വിഷമിപ്പിക്കുന്നതെന്ന് കേട്ടോ. എങ്ങനെ വീഡിയോ ഇടാൻ തോന്നും, എന്തുമാത്രം പിന്നെ വിഷമാവുമെന്ന് നോക്കണേ നിങ്ങൾ. അതിൻ്റെ ഷോട്ടുകൾ ഞാൻ കുറേ എടുത്തു വച്ചിട്ടുണ്ട്. അത് കാണിച്ചു തരാം. അപ്പോൾ തന്നെ മനസ്സിലാവും എത്രയധികം ഒരാൾ യൂട്യൂബിൽ നിൽക്കണോ പോകണോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചിന്താഗതി വരുമോ ഇല്ലയോ എന്ന്.
അതാണിപ്പം എൻ്റെ അവസ്ഥ. നമ്മൾ ലിയോപ്പി രാവിലെ വെളിയിലൊക്കെ പോയിട്ട് എല്ലായിടമൊക്കെ ചുറ്റി വന്നിട്ടുണ്ട്. ലിയോപ്പി ഒളിച്ചിരിക്കുന്ന സ്ഥലത്തിപ്പോൾ ഒരു ഡോഗ് സ്റ്റേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ലിയോ എങ്ങോട്ടാണ് പോയതെന്ന് അറിയില്ല. പിന്നെ അവൾക്ക് കുറച്ച് ഐഡിയാസൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ അവളെ പുറകെ ഒന്നും അന്വേഷിച്ചൊന്നും പോവില്ല. കുറച്ച് ഫ്രീഡം കൊടുത്തിട്ടുണ്ട് ലിയോയ്ക്ക് മാത്രം വെളിയിൽ പോവാൻ. കുഞ്ഞുവിനില്ല. കുഞ്ഞുവിന് ഞാൻ ഒരു ഫ്രീഡവും അങ്ങനെ കൊടുത്തിട്ടില്ല. കൊടുക്കാത്ത കാര്യമെന്ന് പറഞ്ഞ് കുഞ്ഞുവിന് വെളിയിലൊക്കെ പോയാൽ തിരിച്ചു വരാൻ അറിയില്ല. മുകളിലോട്ടൊക്കെ കയറി പോയിട്ട് അവിടെ കിടന്ന് ഭയങ്കര ഉച്ചത്തിൽ നിലവിളിക്കും. അപ്പോൾ ആൾക്കാരെല്ലാം ഇറങ്ങി നോക്കും, ഇവൻ എന്തിനാണെന്ന് വിളിക്കണമെന്ന്. മര്യാദയ്ക്ക് വീടിനകത്ത് തിരിച്ച് കയറി വരാൻ പോലും അവനറിയില്ല. ഓ അത് തന്നെ കുഞ്ഞാ. ഓ ഇതിപ്പോൾ ചിന്ന വിളി കുഞ്ഞുവിൻ്റെ. പക്ഷേ നമ്മളൊന്ന് വെളിയിലിറക്കി വിട്ടു കേട്ടോ, നമ്മൾ 5 മിനിറ്റ് നമ്മളെ കാണാത്ത ഒരവസ്ഥയിൽ കുഞ്ഞു ഇരിക്കണ സ്ഥലത്തൊന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്ന് മാറിപ്പോണെങ്കിൽ പിന്നെ കുഞ്ഞു പിന്നെ എത്രയോ സൗണ്ടിൻ്റെ ഒരിതുണ്ടല്ലേ, എത്രയോ ഡെസിബൽ കിലോമീറ്റർ സൗണ്ട് കേൾക്കുമെന്ന്, അതുപോലെ കുഞ്ഞ് വിളിച്ച് കളയും, നാണം കെടുത്തി കളയും. പിന്നെ അതുമാത്രമല്ല, വീടിനകത്ത് കിടന്നും കുഞ്ഞുവിന് നിലവിളിയുണ്ട്. എന്ന് വെച്ചാൽ ഹീറ്റാകുമ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് കിടന്ന് വിളിക്കും. പക്ഷേ ഇവിടെ എന്ത് ചെയ്യാൻ, ഇവിടെ അങ്ങനെ പൂച്ചകളൊന്നുമില്ല കുഞ്ഞുവിനെ പോവാൻ. പക്ഷേ കുഞ്ഞുവിനെ ഞാൻ വെളിയിൽ ഇപ്പോൾ ഏതെങ്കിലും ഒരു പൂച്ചയെ കണ്ടുമുട്ടിയെന്ന് പോയി അവിടെ കൊണ്ടുവയ്ക്കാം. പക്ഷേ കുഞ്ഞു അതിൻ്റെ പുറകെ ഓടിപ്പോയാൽ പിന്നെ എങ്ങോട്ടാണ് പോണത്, പട്ടികൾ കൂട്ടത്തോടെ ഓടിക്കും. അപ്പോൾ കുഞ്ഞു ഭയക്കും, എങ്ങോട്ട് എന്ത് ചെയ്യണമെന്നറിയാതെ. അതുകൊണ്ട് ഞാൻ അതിനുള്ള പരീക്ഷണത്തിനൊന്നും മുതിരുന്നില്ല. ഒന്നാമതേ സുഖമില്ലാത്തതാണ്. അപ്പോൾ പിന്നെ ഇനി അവനെ നഷ്ടപ്പെടാൻ വയ്യ. പോണ അറ്റ അവൻ ഇങ്ങനെ പോട്ടെ. അപ്പോൾ നമുക്കിനി നമ്മളെ ജിഞ്ചർ കാറ്റിൻ്റെ അടുത്ത് പോകണ്ടേ. അവനെയും കണ്ടിട്ട് നിങ്ങൾ കുറച്ച് ദിവസമായി കാണുമല്ലോ ജിഞ്ചറിനെ കണ്ടിട്ടേ. അപ്പോൾ അവനെ കാണിച്ചു തരാം. ലിയോ കുട്ടി അവിടെ ഇരുന്നിടത്തുനിന്ന് ഇങ്ങോട്ട് പോകുന്നു. ഇപ്പോൾ ലിയോയ്ക്ക് ഭക്ഷണം കഴിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ മിക്സിയിൽ ചോറും ചിക്കൻ്റെ ലിവർ എന്തെങ്കിലുമൊക്കെ ഇട്ട് അരച്ച് കൊടുക്കും. ചെറിയ കഷ്ണങ്ങളൊന്നും കൊടുത്ത് കിടന്നാൽ അവൾക്ക് കഴിക്കാൻ ഭയങ്കര മടി. ഇതാണ് നമ്മുടെ ജിഞ്ചർ കുട്ടൻ. ജിഞ്ചർ കുട്ടൻ നോക്കി കിടക്കുകയാണ്. രാവിലെ ഡ്രൈ ഫുഡ് കഴിച്ചു. പിന്നെ അവൻ അവൻ്റെ ലൈഫ് ഇപ്പോൾ അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞു. ഭയങ്കര ബഹളമൊന്നും അങ്ങനെ കാണിക്കാറില്ല. അല്ലെങ്കിൽ കൂടിനകത്ത് കിടന്ന് ചാട്ടം, രാവിലെ ആകുമ്പോഴത്തേക്ക് കുത്തിയിരുന്ന് നിലവിളി, എല്ലാ കാര്യപരിപാടികളും ഉണ്ട്. ഇപ്പോൾ അവ അതെല്ലാം ഒഴിവാക്കി മനസ്സുകൊണ്ട് അവൻ തയ്യാറെടുത്ത് കഴിഞ്ഞ് ഇതാണ് അവൻ്റെ ലൈഫ്. കുറച്ച് അടക്കം ഒതുക്കമൊക്കെ കാണിക്കണം, എന്നാലേ ഇവിടെ നിൽക്കാൻ പറ്റൂ. ചുമ്മാ ഇരുന്ന് വിളിച്ചിട്ട് ഒരു കാര്യമില്ല എന്ന്.
അങ്ങനെയൊക്കെ അവൻ മാനസികമായിട്ടങ്ങ് ഒതുങ്ങിക്കഴിഞ്ഞു. എന്ന് വെച്ചാൽ അസുഖവും ആരോഗ്യ പ്രശ്നങ്ങളോ ഒന്നുമില്ല, നല്ല ഹെൽത്തിയാണ്. തുറന്നു വിട്ടാൽ അവൻ വീടിനകത്തോട്ടിപ്പോൾ ആദ്യം തന്നെ മിയാവും, ഒറ്റ ഓട്ടം വെച്ച് കൊടുക്കും. ഇന്നലെ അവൻ ഞാൻ എത്ര ഒളിപ്പിച്ച് വെച്ചിട്ട് ഇന്നലെ ലിയോ കിടക്കുന്ന സ്ഥലത്ത് അവൻ എങ്ങനെയാണെന്ന് അറിഞ്ഞൂടാ, ഞാൻ ശ്രദ്ധിച്ചില്ല കേട്ടോ. മാന്തി പെട്ടിയൊക്കെ ഒരു സൈഡ് തിരിച്ചാണ് വെച്ചേക്കണേ അവൻ കയറാതിരിക്കാൻ വേണ്ടി. എന്നിട്ട് എങ്ങനെയെന്തോ അതിനകത്ത് മൂത്രം ഒഴിച്ച് വെച്ചിരുന്നു. ഞാൻ പിന്നെ എല്ലായിടത്തും വെളിയിൽ കളഞ്ഞേക്കിട്ട്. ജിഞ്ചർ കുട്ടാ, ജിഞ്ചർ കുട്ടാ, ജിഞ്ചറേ. അവൻ വിളിയൊന്നും കേൾക്കണില്ല, അവൻ അങ്ങനെ തന്നെ നോക്കി കിടപ്പുണ്ട് അല്ലേടാ ജിഞ്ചർപ്പാ. നമ്മളിപ്പോൾ വെളിയിലിറക്കാൻ നോക്കിയാൽ അവൻ ഇവിടെ മുകളിൽ കയറി ഇരിക്കും. പിന്നെ രാത്രിയാകുമ്പോഴത്തേക്കാണ് മറ്റേ പൂച്ചകളെ, രാത്രിയോ പകലോ എപ്പോഴും സൗകര്യം പോലെ മറ്റേ പൂച്ചകളെ എടുത്ത് പിന്നെ അങ്ങ് ബെഡ്റൂമിനകത്തോട്ട് ഇട്ടിട്ട് ഇവനെ വെളിയിലിറക്കി വിടുക. എല്ലായിടമൊക്കെ ഒന്ന് ഓടി നടന്ന് ചിലപ്പം കസേര കയറി കിടക്കും, അല്ലെങ്കിൽ മറ്റേ പൂച്ചകളടുത്ത് പോകാൻ വേണ്ടിയിട്ട് അവിടെ ഒരു മാറ്റിൻ്റെ പുറത്ത് അങ്ങനെ സ്റ്റേ ചെയ്യും. എപ്പോഴും കതക് തുറക്കുമോ. ആ കുഞ്ഞു എടാ ജിഞ്ചർപ്പാ, ജിഞ്ചർ, അവനറിയാം കേട്ടോ, ജിഞ്ചർപ്പാ എന്ന് വിളിച്ച അവൻ്റെ പേരാണെന്നറിയാം. ഞാൻ വേറെ പേര് മാറ്റാൻ നിന്നില്ല, കുറച്ച് പേരൊക്കെ പേരിട്ടായിരുന്നു. പിന്നെ നറുക്കിട്ട് പേരിടാമെന്ന് വിചാരിച്ച് അത്രയധികം പേരുകളൊന്നും വന്നില്ല, കുറച്ച് പേരുകളൊക്കെ വന്നു. പിന്നെ ഒരാൾ പറഞ്ഞ് ഇനിയിപ്പോൾ ഇവന് ജിഞ്ചറെന്ന് മതി പേര്, വേറെ പേരിട്ടാൽ ഇവ ഇനിയിപ്പോൾ ശ്രദ്ധിക്കുമോ എന്നറിയില്ല, അതുകൊണ്ട് പിന്നെ ആദ്യം വന്നപ്പോഴേ ജിഞ്ചർ ജിഞ്ചറെന്ന് തന്നെ വിളിക്കുന്നതുകൊണ്ട് അങ്ങനെ തന്നെ ഇട്ടു. പിന്നെ എന്തു പറയുക, ഞാൻ ഒരിക്കലും കരകയറാത്ത വിധത്തിൽ ഇങ്ങനെ കിടക്കുകയാണ് കേട്ടോ യൂട്യൂബിൽ. അങ്ങനെ തന്നെ കിടപ്പ്, ഒരു രക്ഷയില്ല. ഞാൻ അതിൻ്റെ സ്ക്രീൻഷോട്ടുകളൊക്കെ ഇടയ്ക്കൊന്ന് ഇട്ടിരിക്കാം കേട്ടോ. ആർക്കെങ്കിലും യൂട്യൂബിൽ നിൽക്കാൻ തോന്നുമെന്ന് നോക്കണേ എൻ്റെ അവസ്ഥ കാണുമ്പോഴത്തേക്ക്. ജിഞ്ചർ കുട്ടൻ രാവിലെ ഡ്രൈ ഫുഡ് കഴിച്ചു, അങ്ങനെ കിടക്കുകയാണ്. ഇനി ഈ ഇവരെ കാഷ്ടമെല്ലാം എടുത്തുകൊണ്ട് വെളിയിൽ കളയണം, അതൊന്നും കളഞ്ഞൊന്നുമില്ല. ലിയോപ്പിക്കുള്ളത് ഇവിടെ ഇരിപ്പുണ്ട്, ഈ ജിഞ്ചറിനുള്ളതൊക്കെ എടുത്തുകൊണ്ട് കളയണം. അങ്ങനെ കുറച്ച് ജോലികളൊക്കെ ഉണ്ട്. മോന് പോകാൻ വേണ്ടി താമസിക്കും, അതുകൊണ്ടാണ് പിന്നെ രാവിലെ ഇതൊന്നും ചെയ്യാതിരുന്നത്. ചെയ്യും, ഈ ജോലികളൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് അവന് പോകാനുള്ള ഒരല്പം താമസിച്ച് അവൻ്റെ ബസ് പോകും, കോളേജ് ബസ് പോകും. പിന്നെ ഒരു വർഷത്തിൽ എന്തോ ആണെന്ന് തോന്നണം, അത് പകുതി സെമസ്റ്ററിൽ 33,000 രൂപ എന്താണ് കോളേജ് ബസ്. അവനതിലൊന്നും പോകാൻ താല്പര്യമില്ല. ഉള്ള പിള്ളേരെയെല്ലാം കുത്തി നിറച്ച് സ്കൂൾ ബസ്സിൽ കയറ്റത്തില്ലേ അതുപോലെ തന്നെ എല്ലാ പിള്ളേരെയും കുത്തി നിറച്ച് ഇരിക്കാൻ പോലും സീറ്റ് കിട്ടുന്നില്ല. അങ്ങനെയാണ് പരാതി. പിന്നെ ബൈക്കിലെല്ലാം പോയാൽ അത് റിസ്ക് അല്ലേ, നല്ല ദൂരമുള്ള കോളേജാണ്. പോകും അത്യാവശ്യം ഉണ്ടെങ്കിൽ. അപ്പോൾ പിന്നെ അതുകൊണ്ട് നമ്മൾ സമയത്തിന് ഇവരെ കാര്യങ്ങൾ നോക്കാൻ പോകുമ്പോൾ ചിന്ത ഇങ്ങോട്ട് മാറും. അപ്പോൾ അവരെ കാര്യം അവിടെ ലേറ്റാവും, ബസ് പോവും. അതുകൊണ്ട് പിന്നെ അവൻ പോയി കഴിഞ്ഞതിന് ശേഷം ജിഞ്ചർ കുട്ടൻ്റെ അടുത്തോട്ടൊക്കെ വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളെ കുഞ്ഞപ്പായി ഇതെവിടെ ഇരിക്കുകയാണ്. ആരെങ്കിലും ഒന്ന് കതക് തുറന്നാൽ ഓടാൻ കണക്കിന് റെഡിയായി കുഞ്ഞപ്പ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ലിയോപ്പി എവിടെയാണെന്ന് അറിഞ്ഞുകൂടാ, അങ്ങോട്ട് എവിടെ പോയി കാണും. എല്ലാവർക്കും ബൈ ബൈ. അടുത്ത വീഡിയോ വരേക്കും ലൈക്ക് ചെയ്യണേ, വീഡിയോ ലൈക്ക് ചെയ്യണേ, സ്കിപ്പ് ചെയ്യാതെ കാണണേ. പഴയ വീഡിയോസൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ, വാച്ച് അവറൊക്കെ ഒന്ന് കൂടാൻ വേണ്ടിയിട്ട്. Okay, bye bye.